ഹലോ ഗൈസ്, കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ഒരു കന്യാകുമാരിയിലൊന്ന് പോകാമെന്ന്. കുറേ നാളായിരുന്നു, കുറേ വർഷങ്ങളായിരുന്നു പോയിട്ട്. അങ്ങനെ ഞങ്ങൾ കന്യാകുമാരി പോകാനായിട്ട് എന്നും രാവിലെ പുനലൂരിൽ നിന്ന് ആറ് മുപ്പതിന് ആറ് മുപ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേന് വിടുന്ന ഒരു ട്രെയിനുണ്ട്. ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേന് നേരെ കന്യാകുമാരിയിൽ ചെല്ലും. അങ്ങനെ ഞങ്ങൾ ആ ട്രെയിനിൽ ഒരാൾക്ക് വലിയവർക്കാണെങ്കിൽ നാൽപ്പത്തഞ്ച് രൂപ, കുട്ടികൾക്കാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റും എടുത്ത് ഞങ്ങളങ്ങ് വിട്ടു. ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഫാമിലിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് കന്യാകുമാരിയിലെത്തി. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ ഇറങ്ങി. കുറച്ച് ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ കുറേ ഓട്ടോക്കാരിങ്ങനെ നടപ്പുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ പേശി വേണം ഓട്ടോ ചാർജ് പറയാൻ. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ കന്യാകുമാരി വ്യൂ പോയിൻറ്റ് ബോട്ടിങ് ആ ഭാഗത്ത് ഞങ്ങളെ കൊണ്ടെത്തിക്കണം, എത്ര രൂപയാവുമെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നൂറ് രൂപ. രണ്ട് ഫാമിലി ഉണ്ടായിരുന്നേ, പിന്നെ രണ്ട് മക്കളും. അപ്പം നൂറ് രൂപ. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു രണ്ട് ഫാമിലിയല്ലേ, നൂറ് രൂപ നഷ്ടമില്ല, എങ്കിൽ പിന്നെ അങ്ങ് പോയാലോ എന്ന് കയറി ഓട്ടോയിൽ കയറി ഞങ്ങളങ്ങോട്ട് വിട്ടു. അപ്പം ചേ ആ ഓട്ടോ ചേട്ടൻ പറയുന്നുണ്ട്, അതേ നല്ല റൂമൊക്കെ വേണമെങ്കിൽ ഞാൻ കൊണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ചേട്ടാ അങ്ങോട്ട് വിട്, അവിടെ ചെല്ലട്ടെ, എന്നിട്ട് ഞങ്ങൾ നോക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയി. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ ആ ചേട്ടൻ ഞങ്ങളെ കൊണ്ടുവന്ന് ഒരു ഹോ ഒരു ഹോട്ടലിൽ കൊണ്ട് നിർത്തി. അപ്പം അവിടെ ഞങ്ങൾ റൂം കയറി ചോദിച്ചപ്പോൾ ഭയങ്കര റേറ്റാണ് പറയുന്നത്. ഞങ്ങൾ പിന്നെ കുറച്ച് അങ്ങോട്ട് രണ്ട് മൂന്നിടത്ത് കയറിയപ്പോൾ നല്ല നമുക്ക് പറ്റിയ ഒരു ഹോട്ടലാണ് ഞങ്ങൾ ചെന്നെത്തിയത്. അപ്പം അവർ പറഞ്ഞു ഡബിൾ റൂമിന് ആയിരത്തി അറുന്നൂറ് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു ആയിരത്തി അറുന്നൂറ്, അങ്ങനെ ഞങ്ങൾക്ക് നല്ല റേറ്റ് കുറച്ച് ആ റൂം കിട്ടി. അത്യാവശ്യം നല്ല റൂമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഉച്ചഭക്ഷണം കഴിക്കാൻ പോയി. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ എങ്കിൽ പിന്നെ ബോട്ടിങ്ങിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബോട്ടിൻ്റെ അവിടെ നല്ല ക്യൂ ഉണ്ടായിരുന്നേ. അപ്പം അങ്ങനെ ടിക്കറ്റ് എടുക്കാനായിട്ട് കുറേ നേരം ക്യൂ ഒക്കെ നിന്ന് ഒരാൾക്ക് വലിയവർക്കായാലും കുട്ടികൾക്കായാലും നൂറ് രൂപയാണ് ടിക്കറ്റ്. അങ്ങനെ നൂറ് രൂപ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ ബോട്ടിലേക്ക് കയറാനായിട്ട് ചെന്നു. അവിടെയും ക്യൂ. പിന്നെ നമുക്ക് അങ്ങനെ ബോട്ടിൽ കയറുന്നതിന് മുമ്പ് സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ട് അതിനും ഒരു തള്ളു തന്നെ ആയിരുന്നേ. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പം ബോട്ടിൽ നിന്ന് ഞങ്ങൾ ഏറ്റവും ഫ്രണ്ടിൽ പോയി, എങ്കിൽ രണ്ട് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്നുള്ളൊരു നല്ല സൂപ്പർ വ്യൂ ആണേ. അങ്ങനെ ഞങ്ങൾ വ്യൂ ഒക്കെ ഫോ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അപ്പോഴേക്കും അങ്ങ് എത്തി. പിന്നെ നോക്കുമ്പോൾ ദാ അടുത്ത ക്യൂ. അത് പാറയിലോട്ട് കയറണമെങ്കിൽ ഒരാൾക്ക് മുപ്പത് രൂപ ടിക്കറ്റ് വീതം എടുക്കണം. അത് വലിയവർക്കായാലും പിള്ളേർക്കായാലും മുപ്പത് രൂപ ടിക്കറ്റ് എടുക്കണം. അങ്ങനെ മുപ്പത് രൂപ കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ പിന്നെ നേരെ വിവേകാനന്ദ പാറയിലോട്ട് നടന്നു. അങ്ങനെ മുകളിലോട്ട് ചെന്നപ്പോഴും ചെരുപ്പൊക്കെ ഒരിടത്ത് ഊരിയിട്ട്, അങ്ങനെ ചെരുപ്പെല്ലാം ഊരിയിട്ട് ഞങ്ങൾ പിന്നെ മുകളിലോട്ട് നടന്നു. നടന്ന് ഓ അങ്ങോട്ട് ചെന്നപ്പോഴുണ്ടല്ലോ നല്ല സൂപ്പർ കാറ്റ്, ഭയങ്കര നമ്മളെ പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റാണേ, ഭയങ്കര കാറ്റ്. എനിക്ക് കുറേ നാളുകൊണ്ടുള്ളൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ അവിടെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നേരെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറി. ദേവുവിനാണെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ ഒട്ടും പേടിയില്ലായിരുന്നു. അവൾ ഓടിച്ചാടി നടക്കുമായിരുന്നേ. ആ വീഡിയോസ് എടുക്കുക അമ്മയെങ്കിൽ വീഡിയോസ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഓടി മുന്നോട്ട് മുന്നോട്ട് പോകുമായിരുന്നേ. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങളുടെ കൂടെ വന്ന ദിയക്കുട്ടിക്ക് ഗ്ലാസ് ബ്രിഡ്ജിനകത്ത് കയറാൻ ഭയങ്കര പേടി, പേടിച്ച് പേടിച്ച് നടക്കുമായിരുന്നു. എന്തായാലും ഒന്ന് ചെറുതായിട്ട് ഞങ്ങളൊന്ന് കയറ്റി. അന്നപ്പോഴത്തേനങ്ങ് കക്ഷി പുള്ളിക്കാരി അങ്ങ് പേടിച്ചങ്ങ് മാറി. അവൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയില്ല. ദേവുവാണെങ്കിൽ ഭയങ്കര ഹാപ്പിയായിട്ട് അതിനകത്ത് കൊണ്ട് ഇറങ്ങിയതേയില്ല. ഞങ്ങളങ്ങനെ നേരെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കടന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് ദേവു പിന്നെ ഡാൻസും പാട്ടും ബഹളവും അങ്ങനെ കുറേ പരിപാടിയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ആ തിരുവള്ളൂർ സ്റ്റാറ്റ്യൂവിൻ്റെ നേരെ അങ്ങ് നടന്നു. ആ ബിൽഡിങ്ങിലോട്ട് കയറി. അവിടെ നല്ല പിന്നെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ചെറിയൊരു ക്യൂ ഒക്കെ നിന്നാണ് ഞങ്ങൾ അവിടെയും കയറിയത്. അങ്ങനെ അവിടെ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി ഞങ്ങൾ മുകളിൽ ചെന്നു. നല്ല തണുപ്പായിരുന്നേ ആ കയറുന്നതിനതൊക്കെ നല്ല രസമാണ്. ആ സ്റ്റെപ്പും അടുത്തടുത്ത സ്റ്റെപ്പാണ്, മറിഞ്ഞു വീഴാൻ വേറെ ഒന്നും വേണ്ട. എന്നാലും നമ്മൾ ആ മേളിൽ ചെല്ലാൻ വേണ്ടി ആ ഒരിതിൽ സ്റ്റെപ്പ് കയറി സ്റ്റെപ്പ് കയറി മേളിൽ ചെന്നു. മേളിൽ ദേവ് ഭയങ്കര ഹാപ്പിയായിട്ട് ഓടി നടക്കുമായിരുന്നു. ദേവുവും ദിയയും കൂടെ ഓടി ഓടി ഞങ്ങളെക്കാട്ടി മുന്നിൽ അങ്ങ് എത്തി. അങ്ങനെ അവിടെ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് എൻ്റെ പൊന്നോ എന്തോ ഒരു കാറ്റാ, നം ഭയങ്കര കാറ്റ്. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തൊന്നും ഇത്ര കാറ്റില്ല. കടലിൻ്റെ നല്ല കാറ്റും മണൽത്തരികളിങ്ങനെ നമ്മുടെ മുഖത്തൊക്കെ മണൽത്തരികൾ ഇരിക്കുന്ന ഒക്കെ ആയിട്ട് തോന്നും. അത്രയ്ക്ക് കാറ്റായിരുന്നു, ഭയങ്കര കാറ്റ്. പിന്നെ ഞങ്ങൾ പതുക്കെ താഴെ ഇറങ്ങി ഗ്ലാസ് ബ്രിഡ്ജിൽ കുറച്ചും കൂടി ഒന്ന് കുറേ നേരം അവിടെയൊക്കെ നടന്ന് നല്ലൊരു വൈബായിരുന്നേ. ആ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ആ താഴോട്ട് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് താഴോട്ട് നോക്കുമ്പോൾ ഇല്ല ഭയങ്കരമായിട്ടൊരു പേടി ചെറുതായിട്ട് തോന്നും, നല്ല പേടി തോന്നും. അപ്പോഴും നമ്മൾ മനസ്സിൽ ആലോചിക്കും, അയ്യോ ഈ ഇതങ്ങ് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വീണാൽ നേരെ അങ്ങ് പോവുമല്ലോ. പിന്നെ ഞങ്ങൾ വിവേകാനന്ദ ആ സ്റ്റാറ്റ്യൂവിൻ്റെ മുകളിലോട്ട് സ്റ്റെപ്പ് അവർ ഏട്ടനാണെങ്കിൽ ഓടിച്ചാടി കയറുമായിരുന്നു. എന്നിട്ട് മുകളിൽ ചെന്നിട്ട് കണ്ടോ കാണിക്കുന്നത് മുകളിൽ കയറി എന്ന്. പിന്നെ ഇവിടെ എൻട്രൻസിൽ വരെ നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റത്തുള്ളായിരുന്നേ, അകത്ത് അതിന് പ്രവേശനം ഇല്ല. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിൽ ആ സ്റ്റെപ്പിലൊക്കെ ഇരുന്ന് കുറേ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ആ ആ കടലിന്റെ വ്യൂ ഒക്കെ സൂപ്പറായിരുന്നേ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നേരെ ബോട്ടിലേക്ക് പോകാനായിട്ട് ഒക്കെ കയറി ലാസ്റ്റ് ഞങ്ങൾ സൂര്യാസ്തമയം കാണാനായിട്ട് കുറച്ച് കുറച്ച് ദൂരം അങ്ങ് പോകണമായിരുന്നേ. ഞങ്ങൾ അതൊക്കെ അങ്ങനെ കഴിഞ്ഞ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.